കല്ലുംപുറം ജംഗ്ഷനിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഇല്ലെന്ന ആരോപണം. അപകടങ്ങൾ കുറയ്ക്കുവാൻ സ്ഥിരം സംവിധാനം വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
പെരുമ്പിലാവ് കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ പ്രധാന ജംഗ്ഷനായ കല്ലുംപുറത്ത് സുരക്ഷാ സംവിധാനങ്ങൾ പൂർണ്ണമായും നിശ്ചലമായ നിലയിലാണ്. ശനിയാഴ്ച രാവിലെ സ്കൂട്ടറും കാറും തമ്മിൽ ഉണ്ടായ അപകടത്തിൽ ചാലിശ്ശേരി സ്വദേശി 58 വയസ്സുള്ള ചീരൻ വീട്ടിൽ ബാബു മരിച്ചിരുന്നു. മുൻകാലങ്ങളിൽ നിരവധി അപകടങ്ങൾക്ക് ജംഗ്ഷൻ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പഴഞ്ഞി, ചാലിശ്ശേരി, തൃശൂർ, കുറ്റിപ്പുറം എന്നീ നാല് ഭാഗങ്ങളിലേക്കും പോകുന്ന പ്രധാന ജംഗ്ഷനായതിനാൽ ദിവസേന നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി പോകുന്നത്. എന്നാൽ റോഡിൽ മുന്നറിയിപ്പ് ബോർഡുകളോ സ്പീഡ് ബ്രേക്കറുകളോ സിഗ്നൽ സംവിധാനങ്ങളോ ഒന്നുമില്ല. റോഡിലെ അപകട ഭീഷണി കുറയ്ക്കാൻ യാതൊരു നടപടിയും അധികൃതർ സ്വീകരിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പ്രധാന പരാതി. കുന്നംകുളത്തുനിന്ന് ചാലിശ്ശേരി ഭാഗത്തേക്ക് തിരിയുന്ന വാഹനങ്ങൾക്കാണ് അപകട ഭീഷണി കൂടുതലെന്ന് നാട്ടുകാർ പറയുന്നു. കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് അതിവേഗത്തിൽ വരുന്ന വാഹനങ്ങൾക്ക് വളരെ അടുത്തെത്തിയ ശേഷമേ ചാലിശ്ശേരി റോഡിലേക്ക് തിരിയുന്ന വാഹനങ്ങൾ കാണാനാകൂ എന്നതാണ് പ്രധാന അപകട കാരണം. ഒരുപാട് അപകടങ്ങൾ ഇവിടെ നടന്നിട്ടും അധികൃതർ നടപടി ഊർജിതമാക്കിയിട്ടില്ലെന്നാണ് ആക്ഷേപം. കുറച്ചുകാലം പോലീസ് സ്വകാര്യ പങ്കാളിത്തത്തോടെ സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചെങ്കിലും പിന്നീട് ഒഴിവാക്കി. നിലവിൽ സീബ്ര ലൈനുകളോ അപകട സാധ്യത കൂടിയ മേഖല എന്ന് രേഖപ്പെടുത്തിയ മുന്നറിയിപ്പ് ബോർഡുകളോ ഒന്നുമില്ല. സംസ്ഥാനപാതയിൽ ഇരുദിശകളിലേക്കുമുള്ള ബസ് സ്റ്റോപ്പുകളിലേക്കെത്തുന്ന കാൽനടയാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാനുള്ള സീബ്ര ലൈനും മാഞ്ഞ നിലയിലാണ്. നിലവിൽ തൃശൂർ കടവല്ലൂർ റോഡ് നിർമ്മാണം നടക്കുന്ന സാഹചര്യത്തിൽ സുരക്ഷാ സംവിധാനങ്ങളൊരുക്കി ജംഗ്ഷൻ നവീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.